ടെസ്ല മേധാവി ഇലോൺ മസ്ക് ഇന്ത്യയിലേക്കുള്ള യാത്ര തലേ ദിവസം റദ്ദാക്കിയതെന്തിന്? സോഷ്യൽ മീഡിയയിൽ ചർച്ച പെരുകും മുമ്പേ മസ്ക് തന്നെ വിശദീകരണവുമായി രംഗത്തെത്തി. ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും ഉടമയായ മസ്ക് 2 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം നിക്ഷേപ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. ടെസ്ലയിലെ ഭാരിച്ച ചുമതലകൾ കാരണമാണ് ഇന്ത്യയിലേക്കുള്ള യാത്ര മാറ്റിവെച്ചത്. ഈ വർഷം തന്നെ ഇന്ത്യ സന്ദർശിക്കും. അതിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെന്ന് മസ്ക് എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയെ താൻ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും കഴിഞ്ഞയാഴ്ച അദ്ദേഹം പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ യുഎസിൽ എത്തിയ മോദിയുമായി മസ്ക് കൂടിക്കാഴ്ച നടത്തുകയും അധികം വൈകാതെ ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിൽ 2 മുതൽ 3 ബില്യൺ ഡോളർ നിക്ഷേപം മസ്ക് പ്രഖ്യാപിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. ടെസ്ലയ്ക്കും സ്റ്റാർലിങ്കിനും അതോടെ ഇന്ത്യൻ വിപണിയിലെ പ്രവേശനത്തിന് തുടക്കമാകുമെന്ന് കരുതുന്നു. അമേരിക്കയിലും ചൈനയിലും വിൽപ്പന കുറഞ്ഞതോടെ ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ടെസ്ല പുതിയ വിപണികൾ തേടുകയാണ്. പ്രാദേശിക നിക്ഷേപത്തിന് തയ്യാറെടുക്കുന്ന കമ്പനികൾക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകളുടെ നികുതി കുറച്ച് നൽകുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതും ടെസ്ലയ്ക്ക് അനുകൂലമാണ്. സ്റ്റാർലിങ്കിനും ഇന്ത്യയിൽ പ്രവർത്തിക്കാനുള്ള പ്രാഥമിക അംഗീകാരം ലഭിച്ചേക്കും. ഇലോൺ മസ്കിന്റെ സന്ദർശനം ബിജെപി തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കുകയും ചെയ്തിരുന്നു. കേന്ദ്രം പുതിയ വൈദ്യുത വാഹന നയത്തിന് അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് മസ്കിന്റെ ഇന്ത്യ സന്ദർശനം വാർത്തയായത്. ആഗോള വൈദ്യുത വാഹന നിർമ്മാതാക്കളെ ഇന്ത്യൻ വിപണിയിലേക്ക് ആകർഷിക്കുന്ന വിധത്തിലാണ് നയം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതോടെ ടെസ്ലയുടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള പ്രവേശനം എളുപ്പമാകുമെന്നാണ് കണക്കൂട്ടൽ. കഴിഞ്ഞ വർഷം ജൂണിൽ മോദി അമേരിക്ക സന്ദർശിച്ചപ്പോൾ ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ലോകത്തിലെ മുൻനിര ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ലയെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ അന്ന് നടന്നിരുന്നു. ഇക്കാര്യം മസ്ക് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിക്ഷേപം നടത്തുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു മസ്ക് സന്ദർശനത്തിന് പദ്ധതിയിട്ടത്. ഇലോൺ മസ്ക് ഇന്ത്യയിൽ 300 കോടി ഡോളറിന്റെ നിക്ഷേപം പ്രഖ്യാപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മോദിയുടെ യുഎസ് സന്ദർശന വേളയിൽ ഇത് സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ നടന്നിരുന്നതായിട്ടാണ് സൂചന. ഇന്ത്യ സന്ദർശിക്കാനും 2024-ൽ ഇന്ത്യയിൽ നിക്ഷേപം നടത്താനും ആഗ്രഹിക്കുന്നതായി മസ്ക് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ സ്പേസ് സ്റ്റാർട്ടപ്പുകളായ Skyroot Aerospace, Agnikul Cosmos, Bellatrix Aerospace, Dhruv Space അടക്കമുള്ളവയുടെ സ്ഥാപകരുമായും മസ്ക് കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. കേന്ദ്രം പുതിയ വൈദ്യുത വാഹന നയത്തിന് അംഗീകാരം നൽകിയതിന് പിന്നാലെയായിരുന്നു മസ്കിന്റെ ഇന്ത്യ സന്ദർശനം വാർത്തയായത്. അടുത്തിടെ ടെസ്ല ടാറ്റ ഗ്രൂപ്പുമായി കരാറിലെത്തിയിരുന്നു. അനുബന്ധ സ്ഥാപനമായ ടാറ്റ ഇലക്ട്രോണിക്സുമായിട്ടാണ് ഇലോൺ മസ്കിന്റെ ടെസ്ല തന്ത്രപരമായ സഹകരണത്തിനുള്ള ധാരണയിലെത്തിയത്. ആഗോളതലത്തിൽ ടെസ്ലയുടെ വൈദ്യുത വാഹനങ്ങൾക്ക് ആവശ്യമായ സെമി കണ്ടക്ടർ ചിപ്പുകൾ ടാറ്റ ഗ്രൂപ്പ് നിർമ്മിച്ചു നൽകും. ഇന്ത്യയിൽ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നിശ്ചിത തോതിൽ നിക്ഷേപമിറക്കുന്ന വൈദ്യുത വാഹന കമ്പനികൾക്ക് രാജ്യത്തേക്കുള്ള ഇറക്കുമതി തീരുവയിൽ ആനുകൂല്യം വാഗ്ദാനം ചെയ്യുന്ന പുതിയ കേന്ദ്ര സർക്കാർ നയത്തിന് പിന്നാലെയായിരുന്നു ടാറ്റയും ടെസ്ലയും തമ്മിൽ ഒന്നിക്കുന്നത്. അതേസമയം പ്രീമിയം വിഭാഗത്തിലുള്ള വൈദ്യുത കാറുകളായിരിക്കും തുടക്കത്തിൽ ഇന്ത്യൻ വിപണിയിലേക്ക് ടെസ്ല അവതരിപ്പിക്കുക. തുടർന്ന് അനുയോജ്യമായ പങ്കാളി ലഭിക്കുന്ന മുറയ്ക്ക് ചെലവ് കുറഞ്ഞ വൈദ്യുത വാഹനങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ ടെസ്ല പദ്ധതിയിടുന്നു. രാജ്യത്തെ വൻകിട ബിസിനസ് ഗ്രൂപ്പായ റിലയൻസ് ഇൻഡസ്ട്രീസുമായി ചേർന്ന് ഉൽപ്പാദന കേന്ദ്രം സജ്ജമാക്കുന്നതിനുള്ള സംയുക്ത സംരംഭത്തിനും ടെസ്ല ഇതിനിടയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ഏകദേശം 16,600 കോടി മുതൽ 25,000 കോടി രൂപ വരെ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ ടെസ്ല തയ്യാറായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആഗോളതലത്തിൽ വമ്പൻ ഉപഭോക്താക്കളുടെ കരാറുകൾ നേടുന്നതിലൂടെയും അനുബന്ധ ഉൽപ്പാദന സൗകര്യങ്ങൾ സജ്ജമാക്കുന്നതിലൂടെയും ഇന്ത്യക്കകത്ത് സെമി കണ്ടക്ടർ വ്യവസായ ശൃംഖല കെട്ടിപ്പടുക്കുന്നതിനുള്ള നിർണായക സംഭാവന നൽകാൻ ടാറ്റ ഗ്രൂപ്പിന് കഴിയുമെന്നതാണ് സവിശേഷത.